നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ
ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം.
നൂറുകണക്കിന് ആളുകൾ, ഒരു പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ VS വരുന്നുണ്ട് എന്നറിഞ്ഞ് വഴിയോരങ്ങളിൽ തിരുവനന്തപുരത്ത് ആ ബസ് കടന്നു പോകാനിടയുള്ള തിരുവനന്തപുരത്തെ നഗരവീഥികളിലുടനീളം കാത്തു നിൽപ്പുണ്ട്.
ഇല്ല സഖാവ് VSന് മരണമില്ല. പ്രിയ സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലൂടെ ഈ തലസ്ഥാന നഗരിയിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അധസ്ഥിതരും അശരണരുമായ ലക്ഷക്കണക്കിന് മനുഷ്യർ വിമോചനത്തിന്റെ മണിയറയിൽ
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ കാത്തുനിൽപ്പ്, ഈ വഴിയോരങ്ങളിലെ ജനങ്ങളുടെ ഈ തള്ളിച്ച, അത് നമ്മൾ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ കാണേണ്ടി വരുമെന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് നിശ്ചയിച്ചതിലും അപ്പുറം കൂടുതൽ സമയം ഈ വിലാപയാത്രയ്ക്ക് എടുക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.
സമസ്ത വേദനയുമുള്ളവർ നൽകിയ കണ്ണുനീരിൽ കുതിർന്ന അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് VS അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. അനുപമമായ ത്യാഗവും സഹനവും കൊണ്ട് രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തിയ VS വിടവാങ്ങിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ സമരമുഖങ്ങളിൽ സൂര്യ തേജസ്സോടെ കേരളത്തിന്റെ തെരുവിലെ സഖാക്കളെ വരെ മർമ്മമായിരുന്ന സഖാവ് VS അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്.
ശരി, പാളയം പിന്നിടുകയാണ് VSനെയും വഹിച്ചുകൊണ്ടുള്ള, VSന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര. ഇനി നിയമസഭാ മന്ദിരത്തിന് മുന്നിലൂടെയാണ് ആ വാഹനത്തിന് കടന്നു പോകേണ്ടത്. അവിടെയും നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ കാത്തു നിൽപ്പുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ പരിധി പിന്നിടുന്നത് വരെ ഈ ആൾക്കൂട്ടം അങ്ങനെ തന്നെ പൊതിഞ്ഞു നിൽപ്പുണ്ടാവും വഴിയോരങ്ങളിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ലിജോ റോളൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ലിജോ നിൽക്കുന്നിടത്ത് എത്ര ആളുകൾ ഉണ്ടാകും?
സമരവീതിക്കും പോരാട്ട വീര്യവും സമം ചേർന്ന് VS ഇനി അണയാത്ത സമരസൂര്യനായി മനുഷ്യ മനസ്സുകളിൽ ജ്വലിച്ചു നിൽക്കും.
എന്താണിപ്പോൾ അവരുടെയൊക്കെ മനസ്സിലുണ്ടാവുക? അവരോടൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ ലിജോ?
സഖാവ് VSന്റെ ഭൗതിക ഈ വാഹനത്തിന് പിന്നാലെ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു
സൈഫുദ്ദീനെ, VSനെ സംബന്ധിച്ചിടത്തോളം നിയമസഭ എന്ന് പറയുമ്പോൾ VSന്റെ ഒച്ചകൾ, ശബ്ദങ്ങൾ ഉയർന്നു കേട്ട് നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് വേദിയായതുകൊണ്ട് ഏറ്റവും പ്രധാനമായി നമുക്കറിയാം ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിവാദത്തിലൊക്കെ എത്രത്തോളമായിരുന്നു VSന്റെ നേതൃത്വത്തിൽ സഭ പ്രക്ഷുബ്ധമായെന്നുള്ളത്.
ഈ നാട്ടിലെ പൗരജനങ്ങൾ അർപ്പിക്കുന്ന, സഖാക്കൾ അർപ്പിക്കുന്ന അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങുവാൻ സഖാവ് VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു.
നിരവധിയായിട്ടുള്ള ആളുകളാണ് ഈ നിയമസഭയിലേക്ക് മുന്നിൽ, അതായത് VS അവസാനമായി നിയമസഭയ്ക്ക് മുന്നിലൂടെ വാഹനവ്യൂഹത്തിലൂടെ പോകുമ്പോൾ കാണുന്നതിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്.
പാളയത്തിന്റെ മണ്ണിലൂടെ, നിയമസഭാ മന്ദിരത്തിന്റെ മുന്നിലൂടെ
VSനെ നമുക്ക് കാണാൻ എത്തിയിരിക്കുകയാണല്ലേ?
അതെ അതെ, ഇന്നലെ കണ്ടു, AK സെന്ററിൽ പോയി കണ്ടു.
സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര കടന്നു വരികയാണ്.
ഇന്ന് വീണ്ടും കാണാനെത്തി.
വേദനകളുടെ കടലാഴം താണ്ടിയ സഖാവ് VS, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന നമ്മുടെ
ഞങ്ങൾ നിയമസഭയിലെ സ്റ്റാഫ് തന്നെയാണ്. അപ്പം നേരിട്ട് പരിചയമുണ്ട്. വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ കൂടെയും അതുപോലെ തന്നെ അദ്ദേഹത്തെ കണ്ടു പരിചയമുണ്ട്.
എങ്ങനെയാ നേരിട്ടുള്ള ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ?
പ്രിയപ്പെട്ട സഖാവ് VS Achuthanandan
വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം ശക്തനും അതേസമയം തന്നെ സിമ്പിളുമായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല.
യാത്രയായി ഓർമ്മകൾ. സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്രയാണ് ഈ നിയമസഭാ മന്ദിരത്തിന്റെ കവാടത്തിന് മുന്നിലൂടെ ഈ വാഹനത്തിനു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് എതിരാളികൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്നത്. ആ ഒരു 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 എന്താ പറയാ, ഒരു താല്പര്യവും സ്നേഹവും കൊണ്ടാണ് ഇത്രയും ആളുകൾ
കാലം അടയാളപ്പെടുത്തിയ നേതാവ്,
സഭയെ
കാണാൻ വേണ്ടി വരുന്നത്.
രാഷ്ട്രീയ പ്രതിയോഗികളെ പോലും ആശ്ചര്യപ്പെടുത്തിയ നേതാവ്,
സംബന്ധിച്ചിടത്താണെങ്കിൽ പോലും വലിയ ഒരു പ്രതിഷേധങ്ങൾക്കും തന്റെ സ്വരങ്ങൾ ഉയർത്തിയ ഒരു വ്യക്തിയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിയമസഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും, നിയമസഭാ ജീവനക്കാരായിരുന്നാലും ശരി, അതുപോലെ തന്നെ സാമാജികരായിരുന്നാലും ശരി, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
മലയാളികളുടെ ഒരേ ഒരു VS സഖാവ് VS Achuthanandan. ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വാഹനത്തിന് പിന്നാലെ നിയമസഭാ മന്ദിരത്തിന്റെ കവാടത്തിന് മുന്നിൽ എത്തിയിരിക്കുന്നു.
കാരണം ഈ ഔദ്യോഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമൊന്നും കിട്ടാതിരുന്നിട്ട് പോലും നിയമസഭയിലെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയോടുകൂടെ ഇന്നേ വരെ ഒരു പ്രതിപക്ഷ നേതാവും പ്രകടിപ്പിക്കാത്ത രീതിയിൽ ആഴത്തിൽ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള ഒരു രീതി അദ്ദേഹമാണ് കൊണ്ടുവന്നത്.
ഒരിക്കലും നിലയ്ക്കാത്തൊരു മുദ്രാവാക്യം കഴിഞ്ഞ 24 മണിക്കൂറിലധികമായി ഇടതടവില്ലാതെ ഇടമുറിയാതെ തൊണ്ടപൊട്ടുമാറുച്ചത്തിൽ തലസ്ഥാന നഗരിയാകെ
അതുകൊണ്ട് തന്നെ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം, നിയമസഭാ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, എല്ലാവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മാതൃകയാണ്.
നിയമസഭയിലെ ഒരു ജീവനക്കാരനാണ് സംസാരിച്ചത്.
മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം.
നമുക്കറിയാം VS ഒരു സാമാജികനായും ഒരു പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായൊക്കെ തകർത്ത ഒരു ഇടമായിരുന്നു നിയമസഭയ്ക്കുള്ളിലെന്ന് പറയുന്നത്.
കരളേ കരളേ VS, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവ്, തൊഴിലാളികളുടെ പോരാളി.
അവസാനമായി നിയമസഭയുടെ മുന്നിലൂടെ പോകുമ്പോൾ കാണുന്നതിനായിട്ട് കൊച്ചുകുട്ടികൾ പോലും അവർക്ക് ഈ പറഞ്ഞു കേട്ട ഓർമ്മകളൊക്കെ മാത്രമായിരിക്കും കൊച്ചുകുട്ടികൾക്കുള്ളത്.
ഈ മുദ്രാവാക്യത്താൽ മുഖരിതമായ കേരളത്തിന്റെ ജനജനങ്ങളായി സ്വതന്ത്ര ജനതാ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങിക്കൊണ്ട്
VSനെ കാണാനാണോ നിൽക്കുന്നത്?
ആ,
കണ്ടായിരുന്നോ നേരത്തെ?
സഖാവ് VSന്റെ ഭൗതിക
നേരത്തെ TV-യിൽ കണ്ടായിരുന്നു.
നേരിട്ട് കാണണം.
ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര
ആ.
കൊച്ചുമക്കളൊക്കെ അതാണ് പറയുന്നത്. കൊച്ചു കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിരവധി മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തി VSനെ അവസാനമായി ഒരു നോക്ക്, അതായത് VSനെ വഹിച്ചുകൊണ്ടുള്ള ഒരു വിലാപയാത്ര വരുമ്പോൾ അവസാനമായി കാണാൻ നിൽക്കുകയാണ്.
നിയമസഭാ മന്ദിരത്തിനുള്ളിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിക്കൊണ്ടിരിക്കും.
VSനെ കാണാനാണോ നിൽക്കുന്നത്?
അടിയാളന്റെയും മണ്ണിന്റെയും
അതെ,
എങ്ങനെയാണ്, എന്തൊക്കെയാ കേട്ടിട്ടുള്ള VSനെ കുറിച്ചിട്ട്?
പെണ്ണിന്റെയും മാനത്തിന് ഉന്നത വില കൽപ്പിച്ച രാഷ്ട്രീയ മനസ്സ് സഖാവ് VS.
ഒത്തിരി കേട്ടിട്ടുണ്ട്. ഞാനിവിടെ ലോ കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ എന്നും അതുവഴി പോകുമ്പോൾ ആക്ച്വലി എന്നെങ്കിലും എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ എന്നും അങ്ങനെ ഒരു തിരിഞ്ഞു നോട്ടം എപ്പോഴും ഉണ്ട്.
സമരവും ഭരണവും രചനാത്മകമായി കൂട്ടിയോജിപ്പിച്ച നേതാവ് സഖാവ് VS.
അപ്പോൾ അതിനി ഇല്ല, അങ്ങനെ നോക്കാൻ അതൊരു യാന്ത്രികമായിട്ട് അങ്ങനെ നോക്കിപ്പോകും നമ്മൾ.
മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വർഗപര കാഴ്ചപ്പാട് കൈവിടാതെ ജനങ്ങളെ ഒപ്പം നിർത്തിയ പ്രിയ
നമുക്കിനി അതിങ്ങനെ നോക്കാൻ പറ്റില്ല എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഈ നിയമവിദ്യാർത്ഥികളൊക്കെയാണ് ഇവിടെ കാണാൻ വന്നിരിക്കുന്നത്.
സഖാവ് സഖാവ് VS.
ഒപ്പം നിയമസഭയിലെ സ്റ്റാഫുകളായിട്ടുള്ള നിരവധി ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് കാണാൻ വന്നു നിൽക്കുന്നുണ്ട്.
108-ാമത്തെ വയസ്സിൽ ഒരു യുഗത്തിന്റെ അവസാന കാലങ്ങളിലേക്ക് വിട പറഞ്ഞിരിക്കുന്നു.
നേരത്തെ വിജനമായിരുന്നെങ്കിൽ ഇപ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
സഖാവ് VS കൂടി വിട പറഞ്ഞിരിക്കുന്നു. സഖാവ് VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്രയാണ് ഈ വാഹനത്തിന്റെ പിന്നിൽ പിന്നിലായി പാളയത്തിന്റെ വെടിമാറിലൂടെ നിയമസഭാ മന്ദിരത്തിന്റെ കവാടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന നമ്മളോട് സംസാരിച്ച ആളുകളെല്ലാം തന്നെ പലതരത്തിലുള്ള ഓർമ്മകളാണ്. പലരും ആ വീടിന് മുന്നിലൂടെയൊക്കെയാണ് തിരുവനന്തപുരം ലോ കോളേജിലേക്ക് പോകുന്നത്. VS അച്യുതാനന്ദന്റെ വീടിന് മുന്നിലൂടെയാണ്. അപ്പോഴൊക്കെ പലപ്പോഴും കാണാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന്, പക്ഷേ ആ കാണുമ്പോൾ അത് ഇങ്ങനെ ചേതനയേറ്റ ഒരു ശരീരമാണെന്നുള്ള ഒരു വേദനയാണുള്ളത്. VSന്റെ നിയമസഭയെ സംബന്ധിച്ച്, അതായത് നിയമസഭ എന്ന് പറയുന്നതാണ് VSന്റെ ആ ഒരു പ്രസംഗങ്ങളായിക്കോട്ടെ, താൻ ഉന്നയിച്ച വിഷയങ്ങളായിട്ടോ അത് എപ്പോഴും ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാൽ പോലും ശരിക്ക് വേണ്ടി നിലകൊണ്ട ഒരു നേതാവായിരുന്നു VS Achuthanandan എന്ന് പറയുന്നത്.
ഇന്നലെയും ഇന്നുമായി തലസ്ഥാന നഗരിയിൽ ഒഴുകിയെത്തിയ ജനസമുദ്രമർപ്പിച്ച അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് VSന്റെ ചുമതലയേറ്റ ഭൗതിക ശരീരം ഈ വാഹനത്തിന് പിന്നാലെ പാളയത്തിന്റെ പെരുമാറിലൂടെ
അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം ഈ നിയമസഭയിലെ വാച്ച് ആൻഡ് വാർഡൻസ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ നേരത്തെ തന്നെ ഇവിടെ വന്ന് VSനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. VS അങ്ങനെ അവസാനം നിയമസഭയുടെ മുന്നിലൂടെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ കാണാനാണ് നിൽക്കുന്നത്.
അതെ അതെ, ഞങ്ങൾ ചുവന്ന മുത്താണ്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ചുവന്ന മുത്താണ്, വയലാറിൻ്റെ ചുവന്ന മുത്ത്.
തലസ്ഥാന നഗരിയുടെ പെരുമാറിലൂടെ നിയമസഭാ മന്ദിരത്തിന്റെ കവാടത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഒരു നോക്ക് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്.
ഇനിയൊരു തിരിച്ചുവരവില്ല, അതൊരു വിഷമല്ലേ?
ഇല്ല ഇല്ല, അതെ. പിന്നെ.
ഈ പല ആളുകൾ അതാണ് പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചാണെങ്കിൽ പോലും സാധാരണക്കാരായ സംബന്ധിച്ച പോലും എപ്പോഴും ഈസിലി അക്സസിബിൾ ആയിട്ടുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു VS എന്ന് പറയുന്നത്. അത് തന്നെയാണ് ആളുകൾക്ക് കൂടുതലായിട്ട് VSനെ കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവെക്കാനൊക്കെ ഉള്ളതും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ, അതായത് നിയമസഭയ്ക്ക് മുന്നിലേക്ക് വരുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള ആളുകൾ ഇവിടേക്ക് വരികയും ചെയ്യുന്നത്. ഇപ്പോൾ VSനെയും വച്ചുകൊണ്ടുള്ള ആ ഒരു വിലാപയാത്രയുടെ വാഹനവ്യൂഹത്തിന്റെ തുടക്കം ഈ പാളയം പിന്നിട്ടുകൊണ്ട് ആ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ വശത്തുകൂടെ ഇപ്പോൾ നിയമസഭ ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് കടന്നു വരുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. സൈഫുദ്ദീൻ.
ശരി ലിജോ, പാളയം പിന്നിടുന്നു. ഇനി PMG, Plamoodu, Pattom, Kesavadasapuram, Ulloor, Pongumoodu, Sreekaryam, Chavadimukku, Pangappara, Karyavattom, ഇങ്ങനെയാണ് ആ വിലാപയാത്ര കടന്നു പോകുന്ന വഴി.